Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങൾ കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം, ജോലിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ജോലിയില്ലാതെ ലോകത്തിന്റെ വിവിധ സ്ഥാനങ്ങളിലിരുന്ന് ഒത്തിരി പേർ കരയുകയും ഭാരപ്പെടുകയും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കാരണം ജോലിയില്ലാതെ മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. എനിക്കൊരു ജോലി വേണം കർത്താവേ, എനിക്കൊരു ജോലി കിട്ടിയേ മതിയാകത്തുള്ളൂ. അങ്ങനെ വാശിയോടെ പി എസ് സി ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ലിസ്റ്റുകളിൽ പേര് വരുന്നവരുണ്ട്. ആമേൻ. വാശിയേറിയ പോരാട്ടത്തിൽ പഠിക്കുന്നവർക്ക് നിശ്ചയമായും കർത്താവ് ആമേൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. ദൈവസന്നിധിയിൽ വാശിയോടെ പ്രാർത്ഥിക്കുന്നവർക്ക്, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവർക്ക് കർത്താവ് മറുപടി നൽകും. ഹല്ലേലൂയ. കാരണം അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. ഇന്ന് രാത്രിയിലും ആമേൻ, എനിക്കറിയത്തില്ല ആരോടോ പരിശുദ്ധാത്മാവ് പറയുന്നു, അതേ സഹോദര, അതേ സഹോദരി, ഇന്ന് രാത്രിയിലും നിനക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അതേ രാജ്യത്തിന്റെ വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറക്കപ്പെടും. നീ ആ രാജ്യത്തെത്തിയിട്ടുണ്ടെങ്കിൽ, നീ ആ പട്ടണത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ, നീ അവിടെ ഏകാന്തമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായി ഞാനൊരു ദൂത് കൈമാറട്ടെ, അവൻ നിന്നെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ഇന്ന് രാത്രിയിലും വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ ആമേൻ ജോലി സംബന്ധിച്ച വിഷയങ്ങളിൽ മേൽ കർത്താവ് ചെയ്യുമാറാകട്ടെ. ശ്രദ്ധിക്കുക, നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന അവസാനത്തെ അഞ്ച് ദിവസമാണ്. എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് നമ്മൾ ദയവായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കണ്ണുനീരോടുകൂടെ കരയുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് സഹോ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. പ്രിയ സഹോദരി പറഞ്ഞ പ്രാർത്ഥനാ വിഷയം ഇതാണ്: തൻ്റെ അനിയന് ജോലി കിട്ടി, ഗവൺമെൻറ് ജോലി കിട്ടി. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, ഒരുമിച്ച് ലിസ്റ്റിൽ പേര് വന്നതാണ്. പക്ഷേ എൻ്റെ അനിയന് ജോലി കിട്ടിയിട്ട് അഞ്ച് വർഷമായി, എനിക്കിതുവരെയും ജോലിയില്ല. അതെന്താ സഹോദരി, ഞാൻ ഇത്രത്തോളം ദൈവസന്നിധിയിൽ അടുത്തിട്ടും അവൻ ഒത്തിരി പ്രാർത്ഥിച്ചില്ലെങ്കിലും അവന് ജോലി കിട്ടി, എനിക്കെന്താ പ്രാർത്ഥന? ആമേൻ, പ്രാർത്ഥന കുറവ് കൊണ്ടാണോ? ആമേൻ, ഞാൻ ഇനി എങ്ങനെയാ ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ടത്? വളരെ കണ്ണുനീരോടെ ആ സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ദൈവകൃപയാൽ ജനുവരിയിൽ നടന്ന ജനുവരിയിൽ മുപ്പത്തൊന്ന് ദിവസം ഉപവാസ പ്രാർത്ഥനയായിരുന്നു. പ്രിയ സഹോദരി മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് തൻ്റെ വിഷയത്തിന് വേണ്ടി മാത്രമായി ആമേൻ പ്രാർത്ഥന ആമേൻ ക്രമീകരിക്കുവാനിടയായി. ആമേൻ, വളരെ പ്രത്യാശയോടെ പറയട്ടെ, കഴിഞ്ഞ ദിവസത്തിൽ സാക്ഷ്യം പറയുവാനിടയായി. താൻ ഒത്തിരി ആമേൻ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, ഒത്തിരി ആമേൻ സ്ഥലത്ത് നിന്ന് താൻ പ്രതീക്ഷിച്ചു ഈ ഗവൺമെന്റ് ജോലി എനിക്ക് കിട്ടും. ആമേൻ, ഹല്ലേലൂയ. സ്വർഗത്തിലെ അപ്പൻ കഴിഞ്ഞ ദിവസം രാത്രി തനിക്ക് വേണ്ടി ആമേൻ ഒരു അത്ഭുതം പ്രവർത്തിക്കുവാനിടയായി. തനിക്ക് മെയിൽ വന്നു, അപ്പോയിന്റ്മെന്റ് ലെറ്റർ അയച്ചിട്ടുണ്ട്. ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾപ്പിക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ കിടന്ന് ആമേൻ ജോലിക്ക് ജോലി തേടി പോയിട്ട് മാസങ്ങളായി. ആമേൻ ഹല്ലേലൂയ. ഓരോ മാസം കഴിയും തോറും വിസിറ്റിംഗ് വിസ പുതുക്കി നിൽക്കുന്നുണ്ട്. ഒരു ജോലി, ഈ മാസം ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ എൻ്റെ വിസ തീരും ആൻറ്റി, ഞാൻ ആമേൻ ദുഃഖത്തിൽ ആഴ്ന്നു പോകും, എൻ്റെ കുടുംബം കടബാധ്യതയിലായി പോകും, എൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയിലായി പോകും, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി, അവൻ എന്ത് ജോലി കിട്ടിയാലും ആമേൻ ഞാനത് സ്വീകരിച്ചോളാം, ഞാനത് ചെയ്യാൻ തയ്യാറാണ്. ഒരുക്കത്തോടെ ഇരിക്കുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് രാത്രിയിലും റവനക സിയാം തേന് ജൂഡമന ശംതന രകൽ പ്രൗഢവന അർത്ഥൽ കടക ശംധാരകന വൈഡന രകൽ കടക രഗതന ഘടക ശൈഡൽ പ്രൗഢം ദീപലഘടക ശംധാരകന അടകം ദുരി ദിഗൽ പ്രൗഢ ദീപലഘടക ശന്തനാരകൽ ഘടക ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പനെ വലിയ വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട് കർത്താവേ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. ജൂഡൽ പ്രൗഢവന അതരം ധരേതകൽ ഘടകസി അർത്തൽ ശമന വൈഡമന ദീപൽ പ്രൗഢവന ദുരാജകൽ ഘടകസി ധേരേതകൽ ശമന ഘടകസി അന്തസ്കൈഡവരകതന ദീപൽ പ്രൗഢവന ദുരബൽ ശന്തേരകനെ ദീപൽ പ്രൗഢവരകതന ഘടകസി അർത്ഥന റേധേല ഘടക ഷൈഡവനാരകൽ ഘടകസി യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല വിദേശത്തും സ്വദേശത്തും കർത്താവ് നൽകണമേ. ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയിട്ടേ ആമേൻ അപ്പാ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കത്തുള്ളൂ. അങ്ങനെ കരഞ്ഞു പഠിക്കുന്നവർ, കണ്ണുനീരൊഴുക്കി പഠിക്കുന്നവർ, അപ്പാ അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ കർത്താവ്. ഈ ദിവസങ്ങളിൽ അപ്പൊ ആ സീനിയോറിറ്റി ലിസ്റ്റിനൊക്കെ ആമേൻ ആമേൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവരോട് കർത്താവെ നീ അത്ഭുതം പ്രവർത്തിക്കണം. ഒരു ഗവൺമെന്റ് ജോലി എന്ന ഭാഗ്യം അപ്പാ ഇവിടെ കണ്ണുനീരുകൾക്ക് മറുപടി നൽകണമേ സ്വർഗമേ. ആ ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം അവർ പ്രാപിക്കട്ടെ. ആ തടസ്സങ്ങൾ അഴിഞ്ഞു മാറട്ടെ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ മെഡിക്കൽ ഫിറ്റാകാതെ വേണം പല പ്രാവശ്യം ആമേൻ മെഡിക്കൽ കഴിഞ്ഞ് ഫിറ്റാകുന്നില്ല. ആമേൻ വേഗത്തിൽ അത് ഫിറ്റാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ചില നിയമപാലകരുടെ മുമ്പിൽ ചില കണ്ണുകൾ അടഞ്ഞു മാറട്ടെ. റമനക സിയാം തേനെ റീബാലകടക സ്പിന്നർ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, ജർമ്മനി, കാനഡ, ആമേൻ ഹല്ലേലൂയ, ഫ്രാൻസുകളിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, യു കെ പോലുള്ള രാജ്യങ്ങളിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, അമേരിക്കയിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ വിസകൾ കടന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി എന്തെങ്കിലും ഒരു ജോലി എനിക്ക് കിട്ടിയാലേ പറ്റത്തുള്ളൂ കരയുന്നവർ, ആമേൻ വിസയുടെ കാലാവധി ആമേൻ തീരാറായി കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നു. വേഗത്തിൽ ആ തൊഴിൽ മേഖല തുറന്നു വരട്ടെ. റബലഘടക ശന്തന അർത്ഥൽപ്രൗഢവന ഒത്തിരി പേർ കളിയാക്കുന്നുണ്ട്, നീ പോയത് പരാജയമാ, നീ ഇതുപോലെ തിരിച്ചു വരും. ആമേൻ പോയി ഒത്തിരി നാളുകളായി ഒന്ന് സെറ്റിലാകുവാൻ കഴിയുന്നില്ല. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയൊക്കെ ജീവിതത്തിനകത്ത് റമന ഷെംതേനെ രകൽ കടകസിയ അന്ത സ്കൈഡപരകതന ദീപലബൗഡ ദുരബൽ കടകസി യേശുവിന്റെ നാമത്തിൽ അപ്പാ നീ പ്രവർത്തിക്കണമേ. ആ രാജ്യത്ത് ഉറപ്പിക്കണമേ. വർക്ക് കാർഡുകൾ, പി ആർ, ഗ്രീൻ കാർഡുകൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, കഷ്ടതകൾ മാറിപ്പോകട്ടെ. അവിടെ ചെന്ന് അന്ന് മുതൽ രോഗമ ആമനൊന്ന് ഒന്ന് ഒന്ന് നീ നേരെ ഒന്ന് നിവർന്നു നിൽക്കുവാൻ കഴിയുന്നില്ല. ആ കെട്ടുകളെ പൊട്ടിക്കണമേ. ഒരു വലിയ ദൈവപ്രവൃത്തി ജൂഡാമന ഹദാന റേ ധേലഘടക ശന്തനാരകൽ കടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശന്താരകന വൈഡൽ കടകസിയെ അന്തര ധേനേ രഹസ്യാം ധേനേ രകൽ കടകസി യേശുവിന്റെ നാമത്തിൽ സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി റബലഘടക ശന്തന അർത്ഥപ്രൗഢവന യേശുവിന്റെ നാമത്തിൽ ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനവ് യേശുവിന്റെ നാമത്തിൽ ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ബിസിനസ്സുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ കർത്താവേ. ആമേൻ ബിസിനസ്സുകൾ അനുഗ്രഹം പ്രാപിക്കട്ടെ കർത്താവേ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, കഷ്ടതകൾ, പ്രതിസന്ധികൾ മാറിപ്പോകട്ടെ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖല നൽകി മാനിക്കണമേ അപ്പ. വിസ അടിക്കട്ടെ അപ്പ, അക്കമ്മ അടിക്കട്ടെ കർത്താവേ. വിസ ചേഞ്ച് ചെയ്യുന്നതിന് ആഗ്രഹിക്കുന്നവർ, ഫാമിലി വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, ഫാമിലിയെ കൂടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു, വേഗത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവേ.
ആ ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ. M O H, NEET, I L T S, Prometric എക്സാമുകൾക്കായി സ്തോത്രം. നല്ല വിജയം ഉണ്ടാകട്ടെ കർത്താവേ യേശുവിന്റെ നാമത്തിൽ. കുവൈറ്റുകളിൽ ആമേൻ ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ, പ്രൈവറ്റ് ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ കർത്താവേ. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കും. ജോലിയില്ലാത്ത എല്ലാവർക്കും ജോലി നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ശ്രദ്ധിക്കുക. വാട്സപ്പിൽ കമൻറ്റ് ചെയ്താൽ നിങ്ങൾ ഞങ്ങൾക്ക് അതും യൂട്യൂബും കൂടെ മാനേജ് ചെയ്ത് പോകാൻ പാടാണ്. യൂട്യൂബിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾ ആ ലൈവിൻ്റെ കമൻറ്റുകളിലെല്ലാം ഞങ്ങൾ എല്ലാവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. പ്രത്യേകാൽ ഞങ്ങളെ കാണുവാൻ കഴിയുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമുലയുമാണ്. ചർച്ചിലേക്ക് കടന്നു വരുവാനുള്ള രണ്ട് റൂട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. മറ്റ് ജില്ലകളിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ വന്നിട്ട് കോവള കോവളം ബസ് സ്റ്റാൻഡിനടുത്ത് വന്ന് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി വെടിവെച്ചാങ്കോവിൽ വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര, പാറശാല, തമിഴ്നാട് ഭാഗങ്ങളിൽ നിന്ന് കാഞ്ഞിരംകുളം ഭാഗം നിന്ന് വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.